നിങ്ങൾ കണ്ടിട്ടുണ്ടോ Google Map Street Viewer 360° video എങ്ങനെയാണ് എടുക്കുന്നതെന്ന്, അതിൻ്റെ ക്യാമറ എങ്ങനെ ഇരിക്കുമെന്ന് കാണാം. 2 മിനിറ്റുള്ള ഈ കാഴ്ചകളിലേക്ക് വീണ്ടും Star Vithura യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഗൂഗിൾ മാപ്പിൻ്റെ Google map
Google Map Street View Google Map Street View.
Okay okay okay. Google മാപ്പിൻ്റെ 360° video record ചെയ്യുന്നതിനായി ക്യാമറ ഫിക്സ് ചെയ്യാനായി പോവുകയാണ്. ക്യാമറ ഈ കാറിൻ്റെ മുകളിലെ സ്റ്റാൻഡിൽ വെച്ച് ഫിക്സ് ചെയ്യുകയാണ്. ഈ ക്യാമറയിൽ 4 സൈഡും ക്യാമറകൾ ഉണ്ട്. അത് വിശദമായിട്ട് ഈ വീഡിയോയിൽ മുൻപോട്ടുള്ള ഭാഗങ്ങളിൽ കാണാം. ഗൂഗിളിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കാറ് ഏതൊക്കെ റൂട്ടിലേക്കാണ്, ഏതൊക്കെ റോഡിൽ കൂടിയാണ് ഗൂഗിൾ മാപ്പ് റെക്കോർഡ് ചെയ്യേണ്ടത് എന്ന് ഗൂഗിൾ അപ്പപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലേക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ അപ്രതീക്ഷിതമായാണ് ഈ വീഡിയോ ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞാണ് ഞാനിത് അറിയുന്നത്. അങ്ങനെ പെട്ടെന്ന് ഒരു ഷോർട്സ് വീഡിയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഞാനിത് ചിത്രീകരിച്ചതാണ്. ഈ വെർട്ടിക്കൽ പോർഷൻ നിങ്ങൾ കാണാൻ കഴിയുന്നത്. പിന്നീട് ഞാനത് ലാൻഡ്സ്കേപ്പ് ടൈപ്പിലുള്ള വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്തത്. ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നോട് പറയാമോ?
ಅದೇ Google Map Street View survey ಮಾಡಿದ್ರು ಅದು ನಾನು.
Okay okay, thank you. All Kerala?
Kerala almost done. All over India say only 3 months only pending.
Okay okay,
First phase cities completed. Second phase villages.
villages. Okay okay okay, then see, bye.
Okay.
ഈ പ്രദേശത്തെ റോഡുകളോടൊപ്പം വിവിധങ്ങളായ കച്ചവട സ്ഥാപനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും അതുപോലെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും എല്ലാം ഈ വീഡിയോയിൽ കൂടി കാണാൻ കഴിയുന്നുണ്ട്. ഈ വാഹനത്തിലുള്ള ക്യാമറയിൽ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലെ ഗൂഗിൾ മാപ്പിലുള്ള 360° മാപ്പാണ് രണ്ട് സൈഡിലുമായി വീഡിയോ രൂപത്തിൽ കാണാൻ കഴിയുന്നത്. അതും വാഹനം കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലെ ഗൂഗിൾ മാപ്പ് ദൃശ്യങ്ങളുമാണ് കാണുന്നത്. 2 ദിവസം എടുത്താണ് ഈ പ്രദേശത്തെ റെക്കോർഡിംഗ് പൂർത്തിയാക്കിയത്. ക്യാമറയുടെ 4 സൈഡും വിശദമായി തന്നെ കാണാം. 4 സൈഡിലും ക്യാമറ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടായിരിക്കും 360° വീഡിയോ ചിത്രീകരിക്കാൻ ഈ ക്യാമറ ഉപയോഗിക്കുന്നത്. NC Tech എന്നാണ് street view എടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ക്യാമറയുടെ കമ്പനിയുടെ പേര്. ഈ ക്യാമറയെക്കുറിച്ച് കൂടുതലായുള്ള വിവരങ്ങൾ എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്ന ചെറുതും വലുതുമായ ഈ ക്യാമറയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവിടെ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ വളരെ നന്നായിരിക്കും.
ലഞ്ച് ബ്രേക്കിന് സമയമായതുകൊണ്ട് ക്യാമറ സ്റ്റാൻഡിൽ നിന്നും ഊരി കാറിനകത്തേക്ക് വയ്ക്കുകയാണ്. ഇവിടെയുള്ള സൽക്കാര ഹോട്ടലിലേക്കാണ് ഉച്ചഭക്ഷണത്തിനായി ഇവർ പോകുന്നത്. ക്യാമറ സ്റ്റാൻഡിൽ നിന്നും റിലീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിച്ച ശേഷം വീണ്ടും street view 360° video recording തുടരും. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കാണാം. Signing out from Star Vithura by Sajik Vithura.